ഞണ്ടിൻകാല് കൊണ്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു തോരനാണിത്. ഒരല്പം എരിവോടെ നന്നായിട്ട് വറ്റിച്ചെടുത്ത നല്ല സൂപ്പറായിട്ടുള്ളൊരു തോരൻ. ഇതുപോലുള്ള കായൽ ഞണ്ടുകളുടെ കാലുകൊണ്ടുള്ള തോരനാണ് നന്നായിട്ട് വരിക. കടലിലെ ഞണ്ടാണെങ്കിൽ ആ ടേസ്റ്റ് കിട്ടില്ല. 4 ഞണ്ടുകളുടെ 8 കാലുകൾ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരല്പം വെള്ളവും അതിലൊരല്പം ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ തിളച്ചാൽ മതി. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇനി ഇതിൻ്റെ കാലെല്ലാം ഒന്ന് തല്ലി പൊട്ടിച്ചെടുക്കണം. അതിന് ഇതേപോലൊരു കല്ലോ അല്ലെങ്കിൽ ചിരട്ടയോ ഉപയോഗിച്ചാലും മതി. ചതയ്ക്കുമ്പോൾ അധികം ബലത്തിൽ ചതയ്ക്കരുത്, മാംസമെല്ലാം ചതഞ്ഞു പോകും. ഒരല്പം ശക്തിയിൽ തോട് മാത്രം പൊട്ടുന്ന വിധത്തിൽ ചതച്ചെടുക്കുക. ഈ പൊട്ടിയ തോടുകളെല്ലാം പെറക്കി മാറ്റി അതിൽ നിന്ന് മാംസം മാത്രം അടർത്തിയെടുക്കുക. എല്ലാ ഞണ്ടും കാലും ഇതേപോലെ തോട് പൊട്ടിച്ച് മാംസമെല്ലാം അടർത്തിയെടുക്കുക. ഇതിൻ്റെ ഇടയിൽ പ്ലാസ്റ്റിക് പോലെ ഒരല്പം കട്ടിയുള്ളൊരു സാധനം കാണും, അതെടുക്കരുത്. മാംസം മാത്രം എടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞണ്ടിൻ്റെ തോട് കാണും, അത് ഓരോന്നും പെറുക്കി കളയണം. അല്ലെങ്കിൽ തോരൻ കടിക്കുമ്പോൾ ഒരുമാതിരി കല്ല് കടിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഞണ്ടും കാലും തോരൻ കഴിക്കാൻ ഒരു രുചി ഉണ്ടാവില്ല. ഓരോ ഞണ്ടും കാലും 3 പാർട്സായിട്ടാണ്. അത് മൂന്നും പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം മാംസം അടർത്തിയെടുക്കണം. ഇതാ ഇപ്പോൾ ഇത്രയും മാംസം കിട്ടി. ഒരു 3/4 കപ്പ് അളവിൽ മാംസമേ ഇതുള്ളൂ. ഇനി ഇതുകൊണ്ട് വേണം നമുക്ക് തോരനുണ്ടാക്കാൻ. ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അത് മൺചട്ടിയായാലും കുഴപ്പമില്ല. പാത്രം ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർക്കാം. 1/2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുക. വീണ്ടും ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ചതച്ച് വെച്ച 3/4 ടീസ്പൂൺ ചുവന്ന മുളക് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കളറിന് വേണ്ടിയിട്ടാണ്. വീണ്ടും നന്നായിട്ട് ഇളക്കി ഈ മുളകൊന്ന് അല്പം മൊരിഞ്ഞു കഴിയുമ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ച ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർക്കണം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഞണ്ടിൽ മുളകും എരിവും എല്ലാം നന്നായിട്ട് പിടിക്കുന്ന തരത്തിൽ ഇളക്കി യോജിപ്പിക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരക്കിയത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ ചെറുതായിട്ട് വെള്ളമയം ഉണ്ടാവും, അത് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണം. ചെറുതായിട്ട് പൊട്ടുന്ന ശബ്ദം കേട്ടു തുടങ്ങും. അതാണ് ഈ തോരൻ റെഡിയായ ഒരു പരുവം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിന് ഉപ്പ് കറക്റ്റായിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടൂ.
ഇനിയെല്ലാം നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വേപ്പില കൂടെ വിതറി 1 മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിക്കാം. അത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ടിൻ കാല് തോരൻ റെഡി. ഇത് ചൂടോടെ തന്നെ ചോറിനോടൊപ്പം വിളമ്പാം. നല്ല പുളിശ്ശേരിയോ അധികം എരിവില്ലാത്ത ഏതെങ്കിലും പുളിങ്കറിയോ ആണെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അല്പം കൂടെ രുചി കൂടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.